മാനന്തവാടി മക്കിമല വനമേഖലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള സ്ഥലത്ത് കുഴിബോംബ് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങളോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലും വൻ പരിശോധന നടത്തിയത്. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും തണ്ടർബോൾട്ടും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ആണ് മേഖലയിൽ ശനിയാഴ്ച വ്യാപക പരിശോധന നടത്തിയത്. നേരത്തെ മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയ വിയറ്റ്നാം, വാളത്തോട്, ആറളം ഫാം ബ്ലോക്ക് പതിമൂന്നിലെ അൻപത്തഞ്ചിലും ചതിരൂർ മേഖലയിലുമാണ് പരിശോധന നടത്തിയത്. മാവോവാദികൾ നേരത്തെ വീടുകളിലെത്തി അരിയും ഭക്ഷണ സാധനങ്ങളും ശേഖരിച്ച ഇടങ്ങളിലും പരിശോധന നടത്തി. ഇവരുടെ സ്ഥിരം സഞ്ചാര മേഖലകളിൽ ഉൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് പരിശോധന. കനത്ത മഴയിലും ഇരിട്ടി എ എസ് പി യോഗേഷ് മന്ദയുടെ നേതൃത്വത്തിലുള്ള നാൽപ്പതോളം വരുന്ന സംഘം വനമേഖലകൾക്കുള്ളിൽ കയറിയാണ് പരിശോധന നടത്തിയത്. Bomb squad S I Ajith Kumar, Aralam S I Rajikumar V V എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Iritty.